തന്നെ അപമാനിച്ച പാണ്ഡവന്മാരോട് വീണ്ടും പക തീരാതെ പകരം വീട്ടാൻ വേണ്ടി അശ്വത്ഥാമാവത ഉത്തരാഗർഭത്തെ നശിപ്പിച്ച് അങ്ങനെ പാണ്ഡവ വംശത്തെ നശിപ്പിക്കാൻ തീരുമാനിച്ച് ബ്രഹ്മാസ്ത്രത്തെ ഉത്തരാഗർഭത്തിലേക്ക് പ്രയോഗിച്ചപ്പോഴാണ് ആ ഉത്തരാദേവി ഭഗവാനെ വിളിച്ച് കരഞ്ഞതും ഭഗവാൻ ഓടി വന്ന് ഉത്തരാദേവിയെയും ഉത്തരാഗർഭത്തെയും കാത്തുരക്ഷിച്ചതും. അത് കണ്ടപ്പോഴാണ് കുന്തി മാതാവ് ഭഗവാന്റെ അടുത്തതാ വന്ന് എത്രയെത്ര ആപത്തുകൾ വന്നാലും വേണ്ടില്ല, അവിടുത്തെ സ്മരിക്കാൻ സാധിച്ചാൽ മതി എന്നുള്ള ആ കുന്തിദേവിയുടെ പ്രാർത്ഥനാ സ്തുതി, അതൊക്കെയാണ് അടുത്ത അധ്യായത്തിൽ. സൂത ഉവാച അധതേ സംപരേതാനാം സ്വാനാമുദകമിച്ഛതാം ദാതും സകൃഷ്ണ ഗംഗായാം പുരസ്കൃത്യ യയുസ്ത്രിയഃ തേ നിനീയോദകം സർവേ വിലപ്യ ച ഭൃശം പുനഃ ആപ്ലുതാ ഹരിപാദാബ്ജരജപൂത സരിജ്ജലേ തത്രാസീനം ഗുരുപതിം ധൃതരാഷ്ട്രം സഹാനുജം ഗാന്ധാരീം പുത്രശോകാർത്താം വൃഥാം കൃഷ്ണാം ച മാധവ സാന്ത്വയാമാസ മുനിഭിരഹതബന്ധൂൻ ശുചാർപ്പിതാൻ ഭൂതേഷു കാലസ്യ ഗതിം ദർശയന്ന പ്രതിക്രിയാം സാധയിത്വാ ജാതശത്രോഃ സ്വം രാജ്യം ഗിതവൈരഹൃതം ഘാതയിത്വാ സദോരാജ്ഞ കജസ്പരിശക്ഷതായുഷ യാജയിത്വാ അശ്വമേധൈസ്തം ത്രിഭിരുത്തമകൽപ്പകൈഃ തദ്യശപാവനം ദിക്ഷു ശതമന്യോരിവാദനോൽ ആമന്ത്ര്യ പാണ്ഡുപുത്രാംശ ശൈനയോദ്ധവ സംയുത ദ്വൈപായനാദിഭിർവിപ്രൈഃ പൂജിതൈഃ പ്രതിപൂജിത ഗന്ധും കൃതമതിർബ്രഹ്മൻ ദ്വാരകാം രഥമാസ്ഥിത ഉപലേഭേഭിധാവന്തീം ഉത്തരാം ഭയവിഹ്വലാം. ഉത്തരോവാച പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപദേ നാന്യം ത്വദഭയം പശ്യേ എത്ര മൃത്യുപരസ്പരം അഭിദ്രവതി മാമീശ ശരസ്തപ്തായസോ വിഭോ കാമം ദഹതു മാം നാഥ മാമേ ഗർഭോ നിപാത്യതാം. സൂത ഉവാച ഉപധാര്യവചസ്തസ്യ ഭഗവാൻ ഭക്തവത്സല അപാണ്ഡവമിദം കർത്തും ദ്രൗണേരസ്ത്രമബുദ്ധ്യത തരിഹേവാധ മുനിശ്രേഷ്ഠ പാണ്ഡവാ പഞ്ചസായകാൻ ആത്മനോഭിമുഖാൻ ദീപ്താനാലക്ഷ്യാസ്ത്രാണ്യുപാദതു. വ്യസനം വീക്ഷ്യ തത്തേഷാം അനന്യവിഷയാത്മനാം സുദർശനേന സ്വാസ്ത്രേണ സ്വാനാം രക്ഷാം വ്യഥാദ്വിഭു. അന്തസ്ഥ സർവഭൂതാനാം ആത്മാ യോഗേശ്വരോ ഹരി സ്വമായാവൃണോൽഗർഭം വൈരാട്യാ കുരുതന്തവേ. യദ്യപ്യസ്ത്രം ബ്രഹ്മശിരസ്ത്വമോഘം ച പ്രതിക്രിയം വൈഷ്ണവം തേജാസാദ്യ സമശാമ്യൽ ഭൃഗൂദ്വഹ മാമം സ്ഥാഹ്യേതദാശ്ചര്യം സർവാശ്ചര്യമയേച്യുതേ യൈദം മായയാ ദേവ്യാ സൃജത്യവതിഹന്ത്യജ.
ബ്രഹ്മതേജോ വിനിർമുക്തൈഃ ആത്മജൈ സഹ കൃഷ്ണയാ പ്രയാണാഭിമുഖം കൃഷ്ണം ഇദമാഹ പൃഥാ സതീ. കുന്തിയുവാച നമസ്യേ പുരുഷം ത്വാദ്യം ഈശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം മായാജവനികാച്ഛന്നമജ്ഞാധോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശാ നടോ നാട്യധരോ യഥാ തഥാ പരമഹംസാനാം മുനീനാം അമലാത്മനാം ഭക്തിയോഗവിധാനാർത്ഥം കഥം പശ്യേമഹി സ്ത്രിയ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനെ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രയേ. യഥാ ഹൃഷീകേശ ഖലേന ദേവകീ കംസേന രുദ്ധാദിജിനം ശുചാർപ്പിത വിമോചിതാഹം ച സഹാത്മജ വിഭോ ത്വയൈവ നാഥേന മുഹുർവിപദ്ഗണാൽ വിഷാൻ മഹാഗ്നേ പുരുഷാദ ദർശനാദ സൽസഭായ വനവാസ കൃച്ഛ്രത മൃധേ മൃധേനേകമഹാരഥാസ്ത്രതോ ദ്രൗണ്യസ്ത്രതശ്ചാസ്മഹരേഭിരക്ഷിതാഃ വിപദ സന്തു നശശ്വ തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യൽസ്യാൽ അപുനർഭവദർശനം. ജന്മൈശ്വര്യശ്രുതശ്രീഭിരേധമാനമദപ്പുമാൻ നൈവാർഹത്യഭിധാതും വൈ ത്വാം അകിഞ്ചന ഗോചരം. നമോ കിഞ്ചന വിത്തായ നിവൃത്തഗുണവൃത്തയെ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമഃ. മന്യേ ത്വാം കാലമീശാനമനാദി നിധനം വിഭും സമം ചരന്തം സർവത്ര ഭൂതാനാം യന്മിഥക്കലി. ന വേദ കശ്ചിൽ ഭഗവം ശികീർഷിതം തവേഹ മാനസ്യ നൃണാം വിഡംബനം നയസ്തി കശ്ചിദ് ദയിതോസ്തി കരിഹിച ദ്വേഷ്യശ്ച യസ്മിൻ വിഷമാമതിർനൃണാം. ജന്മ കർമ്മജ വിശ്വാത്മന്യജസ്യാകർത്തുരാത്മന തിര്യങ്ന ഋഷീഷു യാതസ്സുതദത്യന്ത വിഡംബനം. ഗോപ്യാദതേ ത്വയി കൃതാകസിതാമതാവൽ യാതേദശാശ്വകലിലാഞ്ജന സംഭ്രമാക്ഷം വക്ത്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാമാം വിമോഹയതി ഭീരപി യദ്ബിഭേദി. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യതോ ഓ പ്രിയസ്യ അന്വവായ മലയസ്യേവ ചന്ദനം. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോഭ്യകാൽ അജസ്ത്വമസ്യ ക്ഷേമായ വധായ ച സുരദ്വിഷാം. ഭാരാവതരണായ അന്യഭൂവ നവൈവോ ദധൗ സീതന്ത്യ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മഭുവാർത്ഥിത.
ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാകാമകർമ്മഭി ശ്രവണസ്മരണാരിഹാണി കരിഷ്യന്നിതി കേചന. ശൃണ്വന്തി ഗായന്തി ഗൃണന്തി അഭീക്ഷ്ണശ സ്മരന്തി നന്ദന്തി തവേഹിതം ജനാഃ ത ഏവ പശ്യന്തി അചിരേണ താവകം ഭവപ്രവാഹോ പരമം പദാംബുജം. അപ്യദ്യനസ്ത്വം സ്വകൃതേ ഹിതപ്രഭോ ജിഹാസസി സുഹൃദോനുജീവിന യേഷാം ന ചാന്യൽ ഭവതഃപദാംബുജാൽ പരായണം രാജസുയോജിതാം ഹസാം. കേ വയം നാമരൂപാഭ്യാം യദുഭിः സഹ പാണ്ഡവാഃ ഭവതോ ദർശനം യരിഹി ഹൃഷീകാണാമിവേശിതോ നേയം ശോഭിഷ്യത്തെ തത്ര യഥേദാനീം ഗദാധര ത്വൽപദൈരംഗിതാ ഭാതി സ്വലക്ഷണവിലക്ഷിതൈഃ. ഇമേ ജനപദാ സൃദ്ധാഃ സുപക്വ ഔഷധിവീരുധ വനാദ്രിനദ്യുതന്വന്തോ ഹേധന്തേ തവ വീക്ഷിതൈഃ. അഥ വിശ്വേശ വിശ്വാത്മൻ വിശ്വമൂർത്തേ സ്വകേഷു മേ സ്നേഹപാശമിമം ഛിന്ധി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു ത്വയി മേനന്യവിഷയാമതിർമധുപതേ സകൃൽ രതിമുദ്വഹതാ ദദ്ധാ ഗംഗേവ ഉഖമുദന്വതി. ശ്രീകൃഷ്ണ കൃഷ്ണ സഖ വൃഷ്ണിഋഷഭാവനിധൃഗ്രാജന്യവംശദഹനാനപവർഗവീര്യ ഗോവിന്ദ ഗോദ്വിജസുരാർത്തിഹരാവതാര യോഗേശ്വരാഖില ഗുരോ ഭഗവൻ നമസ്തേ.
ആ സത്യത്തെ പലരും പലതരത്തിൽ പറയണു. അദ്വൈത ജ്ഞാനമെന്ന് പറയണു. വദന്തി തത്വവിധ തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇത് ശബ്ദത്തെ. വേദാന്തികൾ അദ്വൈത ജ്ഞാനം എന്ന് പറയണു. യോഗികൾ പരമാത്മാവെന്ന് പറയണു. ഭക്തന്മാർ ഭഗവാൻ എന്ന് പറയണു. ഒക്കെ എന്തിനാ പറയണത്? ഒന്നിനെ തന്നെയാണ്. പരമഹംസർ പറയും വാട്ടർ. ഇംഗ്ലീഷുകാർ വാട്ടർ എന്ന് പറഞ്ഞാലേ അവർക്ക് വെള്ളം കിട്ടുള്ളൂ. മലയാളികളോ വെള്ളം എന്ന് പറഞ്ഞാൽ കിട്ടും അല്ലേ? കർണാടകയിൽ പോയാൽ നീര് കൊടു എന്ന് പറയണം അല്ലേ? ഹിന്ദിയിൽ പോയി കഴിഞ്ഞാൽ പാനി എന്ന് പറയണം, ശരിയേ? ആ തമിഴ്നാട്ടിൽ പോയാലോ തണ്ണി. ഓരോരുത്തരും പറയണ സംഗതി എന്താ? പല വാക്കുകളാ, വസ്തു ഒന്നാ പലതാണോ? ഒരു വസ്തുവാണല്ലേ? അവരൊക്കെ പറയുമ്പോൾ കൊണ്ടുവരുന്നത് വെള്ളം തന്നെയാണ്. ഇതുമാതിരി പരമാത്മാ ബ്രഹ്മം, അല്ലെങ്കിൽ ഭഗവാൻ, അതിന് തന്നെ കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ എന്നൊക്കെ നമ്മൾ പറയണം. ഭക്തന്മാരിഞ്ഞ് ആ ഭഗവാനെ അവരവരുടെ തലത്തിലേക്ക് മനസ്സിലാക്കി പറയണം. നോക്കൂ, ഇത് വലിയൊരു തിരിച്ചറിവാ. ഈ തിരിച്ചറിവില്ലെങ്കിൽ ഇതൊക്കെ പറയണത് ആ ഒരേ ഒരു സത്യത്തെയാണെന്നുള്ള അറിയില്ലെങ്കിൽ ഇവിടെ നമ്മൾ ഇതിൻ്റെ പേരിൽ അടികൂടി കൂടും, ശരിയോ? മതസ്പർദ്ധകൾ, വെട്ടും കുത്തും ഭീകരവാദവും, സമൂഹത്തിൽ പീസ് ആൻഡ് ഹാർമണി നഷ്ടപ്പെടും റിലിജിയൻ്റെ പേരിൽ. Actually religion meant for what?
എന്തിനാ മതം, ഈശ്വരൻ സങ്കല്പമൊക്കെ? ചരാചരങ്ങളിൽ മുഴുവനും സ്നേഹം വളർത്തി, സേവനഭാവം വളർത്തി ഈ സമാജത്തിൽ വ്യക്തിക്കും സമാജത്തിനും ശാന്തിയും സമാധാനവും കൊണ്ടുവരാനാണ്. ശരിയോ? ഏതെങ്കിലും ഒരു മതം അതിനെ വിരുദ്ധമായിട്ടാണ് പഠിപ്പിക്കണമെങ്കിലോ അറബിക്കടലിൽ വലിച്ചെറിയണം ആ മതത്തെ. അത് മതമല്ല ശരിക്കും പറഞ്ഞാൽ. ആ മതം എന്നുള്ളതിനൊരു അഭിപ്രായം എന്ന അർത്ഥമുണ്ട്. ആ അർത്ഥത്തിൽ ഓരോരുത്തരുടെ അഭിപ്രായം എന്ന് കണക്കാക്കിയാൽ മതി. എന്താണ് റിലിജിയൻ? അതൊരു ഗ്രീക്ക് വേർഡാണ്, റീലിജിയോ എന്നാണ്. റീ വെച്ചാൽ റീ, വീണ്ടും യുണൈറ്റ് ചെയ്യുക. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനെ ആ പരമാത്മാ സത്യത്തിൽ നിന്ന് അകന്നു പോയിക്കുക, ഈ ശരീരത്തിലേക്കും വിഷയങ്ങളിലേക്കും. അതിനെ തിരിച്ച് ആ പരമാത്മാവിൽ ചേർക്കാൻ, സത്യസ്വരൂപനിൽ ചേർക്കാൻ നമ്മെ സഹായിക്കുന്ന സാധനാക്രമങ്ങളാണത്, അനുഷ്ഠാന പദ്ധതികളാണത്. പക്ഷെ അതിൻ്റെ പുറകിലുള്ള ഫിലോസഫി നമ്മൾ അറിഞ്ഞിരിക്കണം. അതായില്ലേ? ഈ തത്വം അറിയാതെ വെറും അനുഷ്ഠാനങ്ങളിലും ആചാരങ്ങളിലും മാത്രം കൂടുമ്പോൾ എന്താവും? അത് ബിക്കം മെക്കാനിക്കൽ, യാന്ത്രികമായി പോറും. ശരിയോ? എപ്പോൾ നമ്മുടെ പ്രാക്ടീസ് യാന്ത്രികമാവോ അവിടെ നമ്മുടെ പുരോഗതി മുരടിച്ചു. മുരടിച്ച ചെളികൾ കണ്ടല്ലേ, അതുപോലെ എന്നർത്ഥം. എന്നാലോ പ്രായോഗികമായ നിർദ്ദേശങ്ങളാണ് റിലിജിയൻ തരണത്. ആ പരിശീലനങ്ങളില്ലാതെ വിധം ഉട്ടോപ്യൻ തിയറി, ഇൻ്റലക്ച്വലിസം ആണോ? അല്ലല്ല, വെറും ഇൻ്റലക്ച്വൽ കസർത്താണോ? ബുദ്ധി കൊണ്ടൊക്കെ ബ്രഹ്മം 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 എന്ന് മനസ്സിലാക്കിയാൽ മതിയോ? പോരാന്നർത്ഥം. മനസ്സിലായോ? രണ്ടും വേണം. മനസ്സിനും ബുദ്ധിക്കും ഒരേപോലെയുള്ള വളർച്ചയും വികാസം ഉണ്ടാവണം. ഹൃദയ മസ്തിഷ്കങ്ങൾ ഒരുപോലെ വളരണം, വേണ്ടേ? ശരീരത്തിൽ ഒരവയവം മാത്രം കൂടുതൽ വളർന്നു പോയാൽ വിരൂപമാവും, അല്ലേ? പ്രൊപ്പോർഷനേറ്റായിട്ടുള്ള വളർച്ച ഉണ്ടാവണം അല്ലേ എല്ലാ അവയവങ്ങൾക്കും? നല്ല ഭംഗിയുള്ളൂ കാണാൻ. വെറും ഒരു സ്ഥൂല ശരീരത്തിന് പോലും ഇങ്ങനെയാണെങ്കിൽ what about the subtle personality? ആ സൂക്ഷ്മമായ വ്യക്തിത്വത്തിൻ്റെ കാര്യം പറയാനുണ്ടോ? മനസ്സിലായോ? അപ്പോൾ ഇത് രണ്ടും വേണമെന്നർത്ഥം. അതാണ് ഭാഗവതം നമുക്ക് നിർദ്ദേശിച്ചു തരുന്നത്. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ, ഏത് പേര് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. അതെന്താണ്? അതാണ് ഒന്നാമത്തെ പദ്യം. ജന്മാദ്യസ്യതഃ യതഃ അസ്യ ജന്മാദി അഭവത്. എന്നുവെച്ചാലോ ഏതൊന്നിൽ നിന്നാണ് ഈ നമ്മൾ കാണുന്ന ഈ ലോകത്തിൻ്റെ ആ തുടക്കം, ഇതിൻ്റെ ആരംഭം, ഇതെവിടെ നിന്നുണ്ടായി, ഇതെവിടെ നിലനിൽക്കുന്നു, ഇതെവിടേക്ക് പോകുന്നു? നമ്മൾ സൃഷ്ടിക്കപ്പെട്ട ഒരു ലോകത്തിലാണ് പിറന്നേക്കണേ അല്ലേ? നമ്മളാരെങ്കിലും ആണോ ഈ ലോകം സൃഷ്ടിച്ചത്? നമ്മുടെ അച്ഛനോ മുത്തച്ഛനോ ആണോ? ഓൾറെഡി ക്രിയേറ്റഡ് വേൾഡിൽ നമ്മൾ വന്നു അല്ലേ? We are not the creators of the universe. അപ്പോൾ ഈ അനന്ത മഹിമയോടുകൂടി മനുഷ്യനെ എത്രയൊക്കെ തകർക്കാൻ ശ്രമിച്ചിട്ടും അതിൻ്റെ താളം തെറ്റണില്ല പ്രകൃതി അല്ലേ? ആ പ്രത്യേക നിയമത്തിന് വിധേയമായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ സംവിധാനം കാണുന്ന സമയത്ത് ഇതിന് ഒരു കാരണം ഉണ്ടാവണ്ടേ? തന്നെത്താൻ ആകാശത്ത് നിന്ന് പൊട്ടി വീഴുന്നത് ആക്സിഡൻ്റലെന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. നോക്കൂ, ഒരു സൃഷ്ടി, ഒരു ബിൽഡിംഗ് കണ്ട, ഓ ആ ബിൽഡിങ്ങിൻ്റെ ഭംഗി കാണുമ്പോൾ ഓ ഇതാരാ ഇതിൻ്റെ ആർക്കിടെക്റ്റ് അല്ലേ? ഒരു ഗാർഡനെ കണ്ട ഗാർഡനറെ ഓർമ്മിക്കില്ലേ?
പക്ഷികൾ മനോഹരമായ കൂടുകൾ ഇങ്ങനെ തൂങ്ങി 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 ഒന്നിന് പിറകെ ഒന്നായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കണ്ടല്ലേ കുരുവിക്കൂടുകൾ. എന്ത് സുന്ദരമായിട്ടാ അതിൽ ബെഡ്റൂമൊക്കെ ഉണ്ടാക്കിക്കണമെന്നറിയോ? ഇത്ര സുന്ദരമായി ഉണ്ടാക്കണ അതിന് ഇൻ്റലിജൻസ് കൊടുത്തതാരാ? ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത്ര മനോഹരമായി ലോകം കണ്ടിട്ട് ഈ ലോകത്തിന് ഒരു കാരണം, ഒരു സൃഷ്ടാവ് വേണ്ട? വേണം. അപ്പോൾ ഈ കാര്യത്തിലൂടെ കാരണത്തെ അനുമാനിക്കാം. ഇതുമാതിരി ഈ പ്രപഞ്ചം ഒരു കാര്യമാണ്. ഈ കാര്യപ്രപഞ്ചം എവിടെ നിന്നുണ്ടായി? സത്യത്തെക്കുറിച്ച്, ബ്രഹ്മത്തെക്കുറിച്ച്, പരമാത്മാവിനെക്കുറിച്ച് വേദങ്ങളിൽ എന്താ പറയണത്? യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ ഏന ജാതാനി ജീവന്തി യത് പ്രയന്തി അഭിസംവിശന്തീതി തത് വിജിജ്ഞാസസ്വ തത് ബ്രഹ്മേതി എന്നാണ് ഉപനിഷത്ത്. എന്ത്? ഈ കാണായ ഈ യൂണിവേഴ്സ്, ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി, ഏതുനിന്നുണ്ടായി, ഉണ്ടായി, ഇതിനെ നിലനിർത്തുന്നതാരാ? ഇതൊക്കെ എവിടേക്കാണ് തിരിച്ച് ലയിക്കുന്നത്? അതിനെ നീ അറിയൂ. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ പരമകാരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. സത്യം, തത്വം, പരമാത്മാ, ഭഗവാൻ എന്നൊക്കെ പറഞ്ഞ ബ്രഹ്മം ഒക്കെ പറയണതേ എന്താണ്? പ്രപഞ്ചത്തിൻ്റെ പരമകാരണം അതാണത്. ഭാഗവതത്തിൽ എന്ത് പറഞ്ഞു? ഭാഗവതത്തിൽ ജന്മാദി അസ്യതഃ, ഈ കാണുന്ന നാനാത്വ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി, എവിടെ നിലനിൽക്കുന്നു, ആരതിനൊക്കെ എക്സിസ്റ്റൻസ് ഉണ്മ കൊടുക്കുന്നു, എവിടേക്ക് ഇതെല്ലാം തിരിച്ചു പോകുന്നു, ആ പരമകാരണം അതെവിടെയാ? അത് നിങ്ങൾ പരമാത്മാവെന്നോ ഭഗവാനെന്നോ ദൈവമെന്നോ ഏത് പേര് വേണമെങ്കിൽ പറഞ്ഞോളൂ. സ്വതവേ ആൾക്കാരുടെ ധാരണ എന്താ? 6 ദിവസം ദൈവം സൃഷ്ടിച്ചു, 7-ാം ദിവസം എന്നിട്ട് സൃഷ്ടി റെസ്റ്റ് എടുക്കുക സ്വർഗത്തിൽ. അതാണ് അത്ര സൺഡേ. ഇത് ഹോളിഡേ. നമുക്കൊക്കെ റെസ്റ്റ് വേണമല്ലോ, നമ്മളങ്ങനെ ആയിരിക്കും ഹോളിഡേ പ്രിയന്മാരായത്. ഭഗവാന് റെസ്റ്റില്ല, ആ ഭക്തന്മാർക്കും റെസ്റ്റ് പാടില്ല. കുറച്ച് ഉറക്കണം ശരി, അത് കൂടുതൽ ലീവോ അതൊന്നും ആവശ്യമില്ല. അല്ലേ? ഭഗവാൻ ലീവ് എടുത്താൽ സ്ഥിതി എന്താ? അപ്പം നോക്കൂ, പൊതുവെ ധാരണ ഈശ്വരൻ എവിടെയോ ഒരു മണിമേടയിൽ, ഈ മേഘങ്ങളുടെ അപ്പുറത്ത് ഏതോ ഒരു ലോകത്ത് അങ്ങനെ കംഫർട്ടബിളായിട്ട് കഴിയണമെന്നല്ലേ പൊതുവെ എല്ലാ മതക്കാരും വിശ്വസിക്കുക. ശരിയോ? അങ്ങനെയാ. പക്ഷേ നമ്മുടെ സനാതനധർമ്മം പറയണു, ഈ കാരണം കാര്യത്തിൽ മുഴുവൻ അനുസ്യൂതമായി വ്യാപിച്ചിട്ടുണ്ടെന്ന്. ഒരു സ്വർണ്ണാഭരണം എടുക്കൂ, സ്വർണ്ണപ്പണ്ടത്തിൻ്റെ കാരണം എന്താ? സുവർണം. ആ സ്വർണ്ണ ആഭരണത്തിൽ മുഴുവനും അകത്തും പുറത്തും മുമ്പിലും പിന്നിലും തലങ്ങനെയും വിലങ്ങനെയും ഒക്കെ എന്താണ്? സ്വർണം. ആ മാലയിൽ സ്വർണം മുഴുവൻ, സ്വർണ്ണ മാലയിൽ മുഴുവൻ സ്വർണം വ്യാപിച്ചിട്ടില്ലേ? ഈ വസ്ത്രം ഉടുക്കുന്ന വസ്ത്രം എടുത്തു നോക്കൂ, വേഗം മനസ്സിലാവും. നൂലുകൊണ്ടാ വസ്ത്രം ഉണ്ടാക്കിയത്. വസ്ത്രത്തിൻ്റെ കാരണം നൂലാണ്. ഈ നൂലിനെ മാറ്റിയ വസ്ത്രമുണ്ടോ? അപ്പോൾ ഈ വസ്ത്രത്തിൽ മുഴുവനും ഓതപ്രോത രൂപേണ നിൽക്കുന്നത് എന്താ?
നൂലല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചകാരണനായ പരമാത്മാ ഭഗവാൻ ഈ കാണുന്ന പ്രപഞ്ചത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കണ്ടേ? അന്തർബഹിശ്ച ഭൂതാനാം വ്യാപ്യ നാരായണ സ്ഥിതഃ. മഹാനാരായണ ഉപനിഷത്തിൽ പറഞ്ഞു, അകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുക. എങ്ങനെ? ഈ സ്പേസ്, ആകാശം ഈ ഹാളിനകത്തും പുറത്തും നിറഞ്ഞു നിൽക്കണ മാതിരി. അകം പുറത്തും തോന്നുന്നത് ചുമരുകൊണ്ടാ. ഇതുമാതിരി ദേഹദൃഷ്ടിയിൽ അകത്ത് പുറത്തെന്ന് നമ്മൾ പറയുക. അഥവാ അവനിലാണ് എല്ലാം നിൽക്കുന്നത്, അവനാണ് എല്ലാം ഉണ്ടായത്, എല്ലാത്തിലും ഉണ്ട്. പറയണു അർത്ഥേഷു അഭിജ്ഞ, സകല ജീവരാശികളിലും ആ പരമകാരനായ പരമാത്മാ ഈശ്വരൻ കുടികൊള്ളുന്നു. എല്ലാവരുടെ ഉള്ളിലും ഉറപ്പാ ഉണ്ട്. എങ്ങനെയുണ്ട്? അറിവായിരിക്കുന്നു, ബോധമായിരിക്കുന്നു. ആ അവൻ്റെ സാന്നിധ്യം ആ ചൈതന്യരൂപേണ ബോധരൂപേണ ഉള്ളിലുള്ളപ്പോഴാണ് ഈ ശരീരമനോബുദ്ധികൾ സചേതനമാവണത്, നമുക്ക് എന്തിനെങ്കിലും ബോധിക്കാൻ കഴിവുണ്ടാവണത്, എന്തിനെങ്കിലും അറിയാൻ കഴിവുണ്ടാവണത്. സ്വരാട്ട്, സ്വയം രാജതേ സ്വരാട്ട്, സ്വപ്രകാശ ചൈതന്യം, സെൽഫ് ലൂമിനസ് അഥവാ സെൽഫ് ലൂമിനിങ് കോൺഷ്യസ്നസ്. ബോധത്തിനെ എല്ലാത്തിനെയും അറിയാനും പ്രകാശിക്കാൻ കഴിയും. അതിനെ അറിയാൻ പ്രകാശിപ്പിക്കാൻ വേറൊന്നും ആവശ്യമില്ല. ആ കണ്ണ് നോക്കാൻ പറ്റാത്ത ഈ ലൈറ്റ്, അതിന് വെളിച്ചുണ്ടോയെന്ന് അറിയാൻ ഒരു ടോർച്ച് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. അത് സ്വയം സെൽഫ് എവിഡൻ്റാ. ഇതുമാതിരിയാണ് നമ്മൾ ഓരോരുത്തരിലും ആ ബോധമുള്ളത് കൊണ്ട് ഞാനുണ്ട്, നിങ്ങളുണ്ട്, ഈ ലോകമുണ്ട്, ഒക്കെ ഉണ്ട് അല്ലേ? എല്ലാത്തിനും ഉണ്മ കൊടുത്തുകൊണ്ട് എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നു ആ സത്യസ്വരൂപൻ. തേനെ ബ്രഹ്മഹൃദായ ആദികവയെ, ആ ബ്രഹ്മാവിൻ്റെ ഉള്ളിലിരുന്ന്, ആദി സൃഷ്ടാവായ ബ്രഹ്മാവിൻ്റെ ഉള്ളിലിരുന്ന് ആ ഭഗവാനാണ് ആ ബ്രഹ്മാവിന് സകല ജ്ഞാനവും വേദമൊക്കെ വെളിപ്പെടുത്തി കൊടുത്തത്, പ്രകാശിപ്പിച്ചത്. എല്ലാവർക്കും എല്ലാ അറിവും ഉണ്ടാവണത് ആ ഭഗവാനെന്നാ. ഭഗവാൻ പറയും ഗീതയിൽ, മത്തസ്മൃതി ജ്ഞാനം അപോഹനം ച. നിങ്ങൾക്ക് വേണ്ട അറിവൊക്കെ എന്നിൽ നിന്നാണ്, ഞാനാ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നത്. വേണ്ടതിനെ ഓർമ്മിപ്പിക്കണത്, വേണ്ടാത്തതിനെ മറപ്പിച്ച് കളയണ, മറക്കിപ്പിക്കണത് ഞാനാ. പക്ഷേ ഓർമ്മിക്കുമ്പോഴും നിങ്ങൾ എന്നെ ഓർക്കണില്ല, മറക്കുമ്പോഴും നിങ്ങളെ ഓർമ്മിക്കണില്ല, എന്നെ ഓർമ്മിക്കണില്ല. എന്തെങ്കിലുമൊക്കെ കണ്ടെത്തലും അറിവ് നേടുമ്പോഴും നിങ്ങൾ എൻ്റെ പ്രസൻസിനെ അറിയുന്നില്ല. കഷ്ടം. ആ ഭഗവത് സാന്നിധ്യം കൊണ്ടാണ് അതൊക്കെ എനിക്ക് സാധിച്ചത്. നമ്മൾ ഓർക്കണില്ലല്ലോ. ഞാൻ മറന്നു, ഓ ഓ ഓ നാവിൻ്റെ തുമ്പത്ത്, ശരി, ആ മറന്നു, അതിനെ are you not aware of that മറവി അല്ലേ? ചിന്തിച്ചു നോക്കൂ. That awareness, അത് ഭഗവാനാ. ഓർമ്മിക്കണോ? ഓ, ആ ഓർമ്മിച്ച അതാരാ? അതൊരു തോട്ടാ, ചിന്തയാ. അതിനെ ആരാ പ്രകാശിപ്പിച്ചത്? ഭഗവാനാ. ചിന്തിച്ചു നോക്കൂ. എന്തിലും ഏതിലും ഭഗവാന്റെ സാന്നിധ്യം കൂടാതെ സാധിക്കുന്നില്ല. അന്വയാതിതരത, അന്വയ വ്യതിരേകമാണ് ആ സത്യസ്വരൂപനെ അറിയാനുള്ള മാർഗം. അന്വയം എന്ന് പറഞ്ഞാൽ എന്താ? അന്വയം എന്ന് പറഞ്ഞാൽ ചേർന്നിരിക്കുക, എപ്പോഴും അനുസ്യൂതമായി അതിൻ്റെ ഒപ്പം ഉണ്ടാവുക. ആഭരണത്തിൽ സ്വർണത്തിൻ്റെ വ്യാപ്തി അന്വയമുണ്ട്. എവിടെ എവിടെ ആഭരണമുണ്ടോ അവിടെയൊക്കെ സ്വർണ്ണമുണ്ട് അല്ലേ? പക്ഷേ സ്വർണത്തെ വിട്ടിട്ട് ആഭരണത്തിൽ നിൽക്കാൻ പറ്റില്ല. പക്ഷേ ആഭരണത്തെ വിട്ട് സ്വർണത്തിൽ നിൽക്കാം. ഈ മാലയൊക്കെ കൂടി ഉരുക്കിയും ചോളൂ, മാലയില്ലേ പിന്നെ വളയില്ലേ പിന്നെ ഉണ്ടോ?
സ്വർണ്ണമുണ്ട്, സ്വർണം കാരണമാണ്. അതിലോ കാര്യത്തിൻ്റെ വ്യതിരേകം, അഭാവം, ഇല്ലായ്മയുണ്ട്. പക്ഷേ കാര്യത്തിൽ മുഴുവൻ കാരണം അനുസ്യൂതമായി ഓതപ്രോത രൂപേണ അന്വയിച്ചിരിക്കുന്ന അർത്ഥം. ശരിയോ? ഇതുമാതിരി ഞാനുണ്ട്, നിങ്ങളുണ്ട്, ഈ ലോകമുണ്ട്, ഈ പ്രപഞ്ച വസ്തുക്കളുണ്ട്, ഇതിലെല്ലാത്തിലും ഓതപ്രോത രൂപേണ അന്വയിച്ചിരിക്കണം. എന്താ ആ എക്സിസ്റ്റൻസ്, ഉണ്മ. Can anything exist without existence? Science പറയണു ഈ പ്രപഞ്ചത്തിൻ്റെ കാരണം ഭഗവാനല്ല എന്ന്. പിന്നെന്താ? ആറ്റമാണ് അഥവാ എനർജിയാണെന്നൊക്കെ അവർ പറയണത്. അതെങ്ങനെ ശരിയാവും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ പ്രപഞ്ചത്തിലത്തെ ഒരു ഭാഗം, ഒരു ഘടകം, എ പാർട്ട്, ഒരു ഹോളായ യൂണിവേഴ്സിൻ്റെ കാരണമാവാൻ പറ്റുമോ? ചിന്തിക്കൂ. എനർജി, മാറ്റർ, ആറ്റം എന്നൊക്കെ പറയുന്നത് ഈ പ്രപഞ്ചത്തിലത്തെ ഒരു ഘടകമല്ലേ? ശരിയല്ലേ? ഇത് പാർട്ട് ഓഫ് ഹോൾ. അതെങ്ങനെയാ ഹോളിൻ്റെ കാരണം ഒരു പാർട്ടാവാൻ പറ്റുക? മാത്രമല്ല ഇവർ പറയണ എനർജി ഓർ ആറ്റം അതും എക്സിസ്റ്റ് ചെയ്യണ്ടോ ഇല്ലയോ? ആരാ അതിനും എക്സിസ്റ്റൻസ് കൊടുക്കണത്? സയൻസ് പറയണു ഇതാണെന്ന്. പക്ഷേ നമ്മുടെ സബ്ജക്റ്റീവ് സയൻറ്റിസ്റ്റുകളാവുന്ന ഋഷിമാർ പറയണു എല്ലാം നിൽക്കണത് ഉണ്മയിലാണ്. അസ്തിത്വം, എക്സിസ്റ്റൻസ്, നിലനിൽപ്പ് ഇല്ലാതെ ഇവിടെ ഒന്നിനും ഉണ്ടാവാൻ പറ്റില്ല എന്ന്. ശരിയോ? ആ നോക്കൂ, ഉപനിഷത്ത് എന്താ പറയണത്? സദേവ സൗമ്യ ഇതം അഗ്രേ ആസീത്. ഈ കാണായ നാനാത്വ പ്രപഞ്ചമൊക്കെ ഉണ്ടാവണമെന്ന് മുമ്പ് എന്തുണ്ടായിരുന്നു? സത്ത് മാത്രം ഉണ്ടായിരുന്നു. പുരാണങ്ങളിൽ വരുമ്പോഴാണ് ഭാഗവതത്തിൽ ശ്ലോകിയിൽ ഭഗവാൻ പറയും അഹമേവാസമേവാഗ്രേ നാന്യത് യത് സദസപരം. ആ സത്സ്വരൂപം, ആ സച്ചിദാനന്ദ സ്വരൂപനാണ് താൻ ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു ഞാനേ ഉണ്ടായുള്ളൂ ബ്രഹ്മാജി, അങ്ങൊക്കെ ഉണ്ടാവണേ മുമ്പ്. പിന്നെയോ ഈ കാണപ്പെടുന്ന എല്ലാം ഇരിക്കണം ഞാൻ തന്നെയാണ്, ഇതെല്ലാം തിരിച്ച് ലയിക്കുന്നത് എന്നിലേക്കാണ്. അതുകൊണ്ട് മൂന്ന് കാലത്ത് ഞാനേ ഉള്ളൂ എന്ന് സാധാരണക്കാരെ മനസ്സിലാക്കാൻ. ഓക്കെ, ഭഗവാനെ കൂടാതൊന്നുമില്ല. ഓക്കെ, വ്യക്താവ്യക്തമിതം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ. മുമ്പ് ആ പ്രളയകാലത്ത് ഈ വ്യക്തവും സൂക്ഷ്മവും സ്ഥൂലവുമായ പ്രപഞ്ചമൊന്നും ഉണ്ടായില്ല. സൂര്യനോ ചന്ദ്രനോ സൃഷ്ടിയോ ഒന്നുമില്ല, ബന്ധമോക്ഷങ്ങളൊന്നുമില്ല. പക്ഷെ അവിടെ ഒന്നുമില്ല, ശൂന്യമായിരുന്നോ? നോ. തത്ര ഏകസ്ഥമശിഷ്യത കില പരാനന്ദ പ്രകാശാത്മന, അഞ്ചാം ദശകത്തിൽ നാരായണീയത്തിൽ. പക്ഷെ അവിടെ അങ്ങുണ്ട് പരമാനന്ദ സ്വരൂപിയായ ഭഗവാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഭഗവാൻ ഭക്തൻ്റെ ഭാഷയിൽ അങ്ങനെ പറഞ്ഞു. ശാസ്ത്രീയമാണ് നമ്മുടെ ഋഷിമാരുടെ കണ്ടെത്തൽ പ്രതിപാദനം. നിങ്ങൾ കൃഷ്ണനൊക്കെ ഉണ്ടായത്, കൃഷ്ണൻ എന്നൊക്കെ ഉണ്ടായത്, രാമൻ എന്നൊക്കെ ഉണ്ടായത്, ശിവൻ എന്നൊക്കെ ഉണ്ടായത്, ഭഗവതി എന്നൊക്കെ ഉണ്ടായത്, അങ്ങനെ ഓരോരുത്തരും ഓരോ തലത്തിൽ പറയണു. പക്ഷേ ആത്യന്തികമായി എന്താത്? ആത്യന്തികമായി ശാസ്ത്രീയമായി നോക്കിക്കഴിഞ്ഞാൽ ഉണ്മയാകുന്നു.
ആ സത്സ്വരൂപം അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ ഇനി അഹമേവാസം, ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞു. തത്ര ഏകസ്ത്വമശിഷ്യത, അവിടെ ഗുരുവായൂരപ്പനെയാണ് പറയുന്നത്, അങ്ങ് മാത്രമേ ഉണ്ടായുള്ളൂ ഗുരുവായൂരപ്പ എന്ന് പട്ടേരി. ഇവിടെ ജന്മാദ്യസ്യത എന്ന് പറഞ്ഞതൊക്കെ ഒരേ തത്വമാണ്, ആശയമാണ്, ചേർത്ത് മനസ്സിലാക്കണം. ഇനി കുറേയും കൂടി സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഈ ലോകം മുഴുവനും കൃഷ്ണാവതാരത്തിൽ കൃഷ്ണൻ്റെ വായിൽ കാണിച്ചു തന്നു. രണ്ടു പ്രാവശ്യം അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു വെച്ചാൽ അത് കേൾക്കണം, നമുക്കൊക്കെ കാണിച്ചു തരിക. മനസ്സിലായില്ലേ? തുറക്കട വായ, ഇത്തിരി മണ്ണ് കാണട്ടെ, മണ്ണ് തിന്നു എന്ന് പറഞ്ഞ ഉണ്ണികളൊക്കെ കൂടി കലശിൽ കൂട്ടി. അപ്പോൾ യശോദമ്മയ്ക്ക് പരിഭ്രമായി. അപ്പോൾ അമ്മ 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 ഉണ്ണി പറഞ്ഞു, ഞാൻ മണ്ണൊന്നും തിന്നിട്ടില്ലല്ലോ അമ്മേ, ഞാൻ മണ്ണ് തിന്നണോ? ഈ മണ്ണൊക്കെ എന്നിലല്ലേ നിൽക്കണത്? The entire universe exist in me. ഏയ് എന്നാലും ഇവർ പറയണത് തുറക്ക്. തുറന്നപ്പോൾ കാണിച്ചു കൊടുത്തു ഈ ലോകം മുഴുവനും ആ ഉണ്ണിയുടെ വായിൽ. ആ സ്കൂളിൽ പോലും പഠിക്കാത്തവർക്ക് പോലും ഇങ്ങനെ മനസ്സിലാക്കാം അല്ലേ? വലിയ വേദാന്ത ഉപനിഷത്തൊന്നും പഠിക്കാത്തവർക്ക് പോലും ഓ കണ്ണനിലെ അത് മുഴുവൻ അല്ലേ? രണ്ടു പ്രാവശ്യം കാണിച്ചു തന്നു. ഇനി ഭാഗവതത്തിൻ്റെ അവസാനത്തിൽ മാർക്കണ്ഡേയ മഹർഷി പ്രളയത്തിൽപ്പെട്ടു അല്ലേ? പ്രളയത്തിൽപ്പെട്ട് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് അവസാനം നിക്കക്കള്ളിയില്ലാണ്ടായി നീന്തി പോകുമ്പോൾ ഒരു കൊച്ചു കുട്ടി, ഒരു ഉണ്ണികൃഷ്ണൻ കാലും കുടിച്ചുകൊണ്ടൊരു കുട്ടി കാലും കുടിച്ചുകൊണ്ട് കിടക്കുക. ആ കുട്ടിയെ കണ്ടിട്ട് കൗതുകം കൊണ്ട് എടുക്കാൻ പോയപ്പോഴോ ആ കുട്ടി എടുത്ത ശ്വാസത്തിലൂടെ മാർക്കണ്ഡേയ മഹർഷി ആ കുട്ടിയുടെ വയറ്റിൽ ഉള്ളി പോയത്രേ. ഉള്ളി പോയപ്പോണ്ട് മുങ്ങിപ്പോയ പ്രപഞ്ചം മുഴുവനും ഹിമാലയ പർവ്വതം, പുഷ്പഭദ്രാ നദി, തൻ്റെ ആശ്രമം, അവിടെ ഇരുന്ന് ധ്യാനിക്കുന്ന താനടക്കം എല്ലാം അവിടെ ഉണ്ട്. What does it mean? ഞാനോ നിങ്ങളോ ഈ ജഗത്തോ ആ ബോധസ്വരൂപനായ ഭഗവാനെ കൂടാതെ ഇല്ല. ആ ബോധസ്വരൂപനെ നിങ്ങൾ കൃഷ്ണൻ എന്ന് വിളിച്ചോളൂ, അയ്യപ്പൻ എന്ന് വിളിച്ചോളൂ, സുബ്രഹ്മണ്യൻ എന്ന് വിളിച്ചോളൂ, ഭഗവതിയമ്മ എന്ന് വിളിച്ചോളൂ, തൈരയം ന വിരുദ്ധതേ. വേദാന്തിക്ക് പറയാൻ പറ്റും, എല്ലാത്തിനും അംഗീകരിക്കാൻ പറ്റും. മനസ്സിലായോ? ആചാര്യസ്വാമികൾ പറയുക, ഓരോരുത്തർ ഇങ്ങനെ ഓരോ തലത്തിൽ പറയണു, പക്ഷേ ഞങ്ങൾ അവരോട് സ്പർദ്ധയ്ക്കോ വഴക്കിനുമില്ല. After all they are my brothers. മനസ്സിലായില്ലേ? എൻ്റെ സഹോദരങ്ങളല്ലേ? മലയുടെ ഉച്ചിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇതിനെല്ലാത്തിനും ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അദ്വൈതമാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്, അവർക്ക് എല്ലാ തലങ്ങളെയും ഉൾക്കൊള്ളാൻ പറ്റും. താഴെ നിൽക്കുന്നവർക്കോ മുകളിൽ കാണാൻ പറ്റില്ല. മനസ്സിലായോ? ഭാഗവതം അദ്വൈത ഗ്രന്ഥവും കൂടിയാണ്. ഭക്തിക്കാണ് മുൻതൂക്കം. പക്ഷേ ലക്ഷ്യമെന്താ? ആ അദ്വിതീയമായ പരമാത്മതത്വത്തെ ബോധിപ്പിക്കലാണ്. ആ കൈവല്യ ഏകപ്രയോജനം പറഞ്ഞു അല്ലേ? വസ്തു അദ്വിതീയം തന്നിഷ്ടം കൈവല്യ ഏകപ്രയോജനം. ഇവിടെ പല വസ്തുവില്ല, പലതായി കാണുന്ന ഒന്നാണ്. ആ പ്രപഞ്ച പരമകാരണമാണ് ഭാഗവതത്തിൻ്റെ വിഷയം.